Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ലാർജ് സൈസിലെ അജ്രക്കിൻ്റെ എൻ സ്റ്റൈൽ നെറ്റിയുടെ പുതിയ മോഡൽസൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ എല്ലാം പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ലൈനുള്ളൊരു പാറ്റേണാണ് നെക്ക് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. പോക്കറ്റിൻ്റെ എൻഡിലും ആ ലൈനുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ എല്ലാം ന്യൂ ഡിസൈൻസാണ്. വേറെ ഡിസൈൻസ് നമുക്ക് കാണാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. ലാർജ് ചുരിദാർ കട്ട്. അടുത്ത മെഹന്തി കളർ തന്നെയാട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ആ ലൈൻ തന്നെയാണ് ഇവിടെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. അടുത്തത് ആ ലൈന് നേരെ ഓപ്പോസിറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ബോഡി പാർട്ടിൽ ലൈൻ വന്നിട്ടുണ്ട്. ഇത് ചെസ്റ്റ് പോർഷനിൽ അങ്ങനെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത ഇതെല്ലാം പുതിയ പുതിയ ഡിസൈൻസ് ആട്ടോ വന്നിരിക്കുന്നത്. നിറച്ച് പ്രിൻ്റ് ഉണ്ട്. അതിൻ്റെ ചെസ്റ്റിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. ഇതെല്ലാം മെഹന്തി കളറാണ്. ഇതൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി ഓറഞ്ചും അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. അടുത്ത വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ ഇങ്ങനെ ലൈൻ ലൈൻ ഉള്ളൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡോട്ടുള്ള പാറ്റേൺ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഡോട്ട് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വരും. അടുത്തതും ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു മാംഗോ മാംഗോ ഡിസൈനാണ്. ഡാർക്ക് ബ്ലൂവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈൻ ലൈൻ ഉള്ളൊരു പാറ്റേണാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. എൻ്റെ ഡാർക്ക് ബ്ലൂവിൻ്റെയാണ് എൻ്റെ ചെസ്റ്റ് പോർഷൻ വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡ് തന്നെയാണ്. അതിൽ ഈ കാന്താവർക്ക് പോലത്തെ ലൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ്. ഇത് നേരത്തെ നമ്മൾ മെഹന്തിയിൽ കണ്ട ആ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത് റെഡിൽ. റെഡും ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൻ്റെയാണ് ഒരു കോമ്പിനേഷൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ പുതിയ മോഡൽ അജ്രക് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.